നമസ്കാരം. രാഷ്ട്രീയ നേതാക്കളെ അവരുടെ അനുയായികളൊക്കെ ഇരട്ടച്ചങ്കന്മാരെന്നൊക്കെ ചില ഓമനപ്പേരിട്ട് വിളിക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ വിളിക്കപ്പെടുന്നവരൊക്കെ പിൻ പിൽക്കാലത്ത് അവർക്ക് ഇരട്ടച്ചങ്ക് പോയിട്ട് ഒരു ഓട്ടച്ചങ്ക് പോലും ഇല്ല എന്ന യാഥാർത്ഥ്യം ജനങ്ങൾ തിരിച്ചറിയാറുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ ഒരു ഒരു ലോക നേതാവാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അദ്ദേഹം ഇരട്ടച്ചങ്കനാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ശത്രുരാജ്യങ്ങൾ പോലും അല്ലെങ്കിൽ അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ലാത്തവർ പോലും അംഗീകരിച്ചു കൊടുക്കുക. അത് അതുപോലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ തവണയാണ് അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്നത്. അതായത് രണ്ടേ രണ്ട് തവണയായിട്ട് മാത്രമേ ഒരു അമേരിക്കക്കാരന് അവിടുത്തെ പ്രസിഡന്റായിരിക്കാൻ പറ്റൂ, പിന്നീട് മത്സരിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അദ്ദേഹത്തിൻ്റെ രണ്ടാം ടേമാണ് അവസാനത്തെ ടേമാണ്. ആദ്യ നാല് വർഷം എന്നത് ട്രംപ് എന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അദ്ദേഹത്തിന് നഷ്ടക്കച്ചവടമായിരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കാര്യം ട്രംപ് ഒരു അതിസമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്. കുടുംബപരമായിട്ട് തന്നെ വലിയ കോടീശ്വരന്മാരാണ്. അവർക്ക് നിരവധി വ്യാപാര ശൃംഖലകളുണ്ട്. അവർക്ക് ഹോട്ടൽസ് ഉണ്ട്, കാസിനോവയുണ്ട്, ഗോൾഫ് കോഴ്സ് ഉണ്ട്, റിയൽ എസ്റ്റേറ്റ് ഉണ്ട്, വേറെയും പല നിരവധി സ്ഥാപനങ്ങളും പ്രസ്ഥാനമൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. വലിയ കോടീശ്വരനാണ് അദ്ദേഹം. ആദ്യം അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്ന സമയത്ത് അദ്ദേഹത്തിന് എത്ര ആസ്തി ഉണ്ടായിരുന്നോ ആ ആസ്തി അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുറയുകയാണ് ചെയ്തത്. സാധാരണ നമുക്കെല്ലാം അറിയാവുന്നത് രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന ഒരാൾ, അയാളൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആയാൽ കൂടി ആ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആസ്തിയേക്കാൾ കൂടുതലായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് ആ സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്ത്. ആസ്തി കൂടുന്നതാണ് സാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു പ്രക്രിയ. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കേസിൽ നേരെ തിരിച്ചായിരുന്നു. അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ആസ്തി കുറയുകയാണ് ചെയ്തത്. കാരണം നാല് വർഷം അദ്ദേഹം അമേരിക്കയുടെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സും മറ്റു കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിക്കാൻ അദ്ദേഹത്തിന് പറ്റിയില്ല. അങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആസ്തി കുറയുകയുണ്ടായി. അപ്പോൾ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, അമേരിക്ക എന്ന തൻ്റെ രാജ്യം, ആ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ, അതിനുവേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാധ്യമങ്ങൾ എന്നെപ്പറ്റി എന്ത് പറയുന്നു, ലിബറലുകൾ എന്നെപ്പറ്റി എന്ത് പറയുന്നു, ശത്രുക്കൾ എന്നെപ്പറ്റി എന്ത് പറയുന്നു, ആര് എന്ത് പറയുന്നു എന്നത് എനിക്ക് വിഷയമില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്യും എന്ന ഉറച്ച നിലപാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ട്രംപിനെയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രണ്ടാം തവണ അധികാരത്തിൽ കയറി ആദ്യം തന്നെ ഒപ്പിട്ട് ഓർഡറായിട്ട് ഇറക്കിയ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഇസ്രയേലിനൊഴിച്ച് ബാക്കി ഒരു രാജ്യങ്ങൾക്കും ധനസഹായം കൊടുക്കുന്നില്ല, നിർത്തിവെച്ചിരിക്കുന്നു. ഇസ്രയേലിന് തുടർന്നും കൊടുക്കും, തുടർന്ന് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നേക്കാൾ കൂടുതൽ കൊടുക്കും. മാത്രമല്ല ആയുധങ്ങൾ കൊടുക്കും. അതിനൊപ്പം തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശിനും കൊടുത്തുകൊണ്ടിരുന്ന സഹായങ്ങൾ നിർത്തി ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിൻവാങ്ങുന്നു. കാരണം കുറേ നാളായിട്ട് ലോകാരോഗ്യ സംഘടന ചൈനയുടെ ഒരു പപ്പറ്റായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്, അതിൽ നിന്ന് നിർത്തുന്നു. അങ്ങനെ പല കാര്യങ്ങളും. അതിൻ്റെ ഒപ്പം തന്നെ ലോകത്തെ ഏത് തരത്തിലുള്ള തീവ്രവാദത്തിനെതിരെയും അദ്ദേഹം അതിശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഖാലിസ്ഥാൻ ഭീകരവാദികളെന്നോ അല്ലെങ്കിൽ ഹമാസ് ഭീകരവാദികളെന്നോ വ്യത്യാസമില്ല. ഇപ്പോൾ അവിടെ ഗുരുദ്വാരകളും അതേപോലെ തന്നെ മോസ്കുകളും അടക്കമുള്ള ആരാധനാലയങ്ങളിൽ റെയ്ഡ് നടക്കുന്നു. പിടിക്കപ്പെടുന്നവരെ കയറ്റിവിടുന്നു അല്ലെങ്കിൽ ശിക്ഷി ശിക്ഷിക്കുന്നു. അതിനൊപ്പം തന്നെ കോളേജുകൾ അടക്കമുള്ള അമേരിക്കയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നും ഹമാസ് അനുകൂലമായിട്ടുള്ള പ്രകടനങ്ങളോ സമരമോ ഒന്നും അനുവദിക്കില്ല. അങ്ങനെ ചെയ്തവരെയൊക്കെ കണ്ടെത്തി, അത് ഇന്ത്യയിലെ മലയാളികൾ അടക്കമുള്ളവരാണെങ്കിലും കണ്ടെത്തി നേരെ കയറ്റി അയക്കാൻ അദ്ദേഹം ഉത്തരവിട്ടിരിക്കുകയാണ്. അങ്ങനെ അതിശക്തമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ആകെ രണ്ടേ രണ്ട് രാജ്യത്തിൻ്റെ ആ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ മുൻഗണന അദ്ദേഹം കൊടുക്കുന്നതായിട്ട് കാണാം. ഒന്ന് ഇസ്രയേലും മറ്റൊന്ന് ഇന്ത്യയാണ്. അതുകൊണ്ടാണ് ഈ ഖാലിസ്ഥാൻ അനുകൂലികളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഗുരുദ്വാരകൾ പോലും റെയ്ഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഹമാസ് അനുകൂലി ആയിട്ടുള്ളവരെയും അതേപോലെ ഡിപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാരെ അദ്ദേഹം കയറ്റി വിടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാർ അനധികൃതമായിട്ട് അമേരിക്കയിലുണ്ടെന്നാണ് കണക്ക്. പതിനെണ്ണായിരത്തോളം അനധികൃതം എന്ന് പറയുമ്പോൾ വേണ്ടത്ര രേഖകളൊന്നുമില്ലാത്ത ആളുകളാ എന്നാണ് അതിൻ്റെ അർത്ഥം. അവരെ കയറ്റിവിടുക തന്നെ ചെയ്യണം. അതൊരു സാധാരണ നടപടിക്രമമാണ്. പക്ഷേ അവരെ കയറ്റിവിടുന്നു. അത് ബഹുഭൂരിപക്ഷം ഗുജറാത്തിലുള്ളവരാണ്. കണ്ടോ, സംഘികൾക്ക് പണി കിട്ടി എന്ന തരത്തിലാണ് ഇവിടെ ചില സുഡാപ്പികളൊക്കെ പോസ്റ്റും കമൻറ്റും ഒക്കെ ഇടുന്നത്. അവരോട് പറയാനുള്ളത്, ഇത്തരം ചില കാര്യങ്ങൾ അറബ് രാജ്യങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ ഏത് കൂട്ടരെയാണ് ഏറ്റവും കൂടുതൽ കയറ്റിവിടുന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അന്നേരം നിങ്ങളാരും കിടന്ന് ഇങ്ങനെ ആഹ്ലാദിക്കാറില്ലല്ലോ. അതേപോലെ തന്നെ ഈ അമേരിക്കയിലും അവരുടെ നടപടിയും കണ്ടാൽ മതി. അല്ലാതെ ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ അമേരിക്കയിലുണ്ട്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. രേഖകളെല്ലാം ഉള്ളവർക്ക് അവർക്ക് അവിടെ സുഖമായിട്ട് ജീവിക്കാം. ഈ രേഖകളൊന്നുമില്ലാതെ അനക അനധികൃതമായിട്ട് കയറിയവർക്ക് മാത്രമാണ് പ്രശ്നം. അവരെ തീർച്ചയായിട്ടും കയറ്റിവിടുക തന്നെ ചെയ്യണം. അതിനിപ്പോൾ ഇന്ത്യക്കോ നരേന്ദ്രമോദിക്കോ ഒന്നും എതിർപ്പില്ല. തീർച്ചയായിട്ടും അവരെ കയറ്റിവിടുക തന്നെ ചെയ്യണം. അതിന് സന്തോഷിക്കുന്നത് സുഡാപ്പികളെ പോലുള്ളവരെയാണ്. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയുക, വലിയ രാജ്യമായിട്ട് നിങ്ങൾ കണക്കാക്കുന്ന അറബ് രാജ്യങ്ങൾ ഇതുപോലെ വർഷാവർഷം ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ അതിനെ സ്വീകരിക്കുന്നത് അതേപോലെ തന്നെ ഇതിനെ കണ്ടാൽ മതി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ, അമേരിക്കയുടെ രാജ്യ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തി മുന്നോട്ട് പോകുന്ന ഒരു ട്രംപിനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ വരുന്ന വിമർശനങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കാറില്ല. ലിബറലുകൾ എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. അവിടുത്തെ മാധ്യമങ്ങൾ എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുന്നില്ല. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇവിടെ എന്തെങ്കിലും രാജ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കോടതി ഇടപെടലുണ്ടാവും, മാധ്യമങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാകും. എന്നാൽ അമേരിക്കയിൽ സ്ഥിതി വ്യത്യസ്തമാണ്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ പ്രസിഡന്റ് ചെയ്യുമ്പോൾ അവരുടെ മാധ്യമങ്ങളൊപ്പം നിൽക്കുന്നു. കോടതി അനാവശ്യമായിട്ട് ഇടപെടത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യമാണ് ആദ്യം. അമേരിക്ക ഫസ്റ്റ് എന്നതാണ് ഏത് ഒരു പ്രസിഡന്റിനെയും ആപ്തവാക്യം. അത് തന്നെ കുറച്ചുകൂടി ശക്തമായിട്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ട്രംപിനെയാണ് കാണുന്നത്. അദ്ദേഹത്തിന് അറിയാം ഇത് അദ്ദേഹത്തിൻ്റെ അവസാന അവസരമാണ്, ഇനി അദ്ദേഹത്തിന് മത്സരിക്കാനാവില്ല. ഈ നാല് വർഷത്തിനിടയ്ക്ക് അമേരിക്ക എന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം രാജ്യത്തിന് വേണ്ടി ചെയ്യാ ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും. അതിനകം തന്നെ ഒരുമാതിരിപ്പെട്ട സകലമാന തീവ്രവാദ സംഘടനകൾക്കും വ്യക്തികൾക്കും അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി പണി കൊടുക്കും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയത്തിലെ യഥാർത്ഥത്തിലുള്ള ഇരട്ടച്ചങ്കൻ ഇത് അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കമുള്ളവർ ഇങ്ങനെ പറയുന്നത്.